ഇത്ര വലിയ മുറിവുണ്ടായിട്ടാണോ നീ ഇവിടെ ഇരുന്ന് ഈ ഡെറ്റോള് വെക്കുന്നേ? വാ, ഹോസ്പിറ്റലിൽ പോവാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, ഹോസ്പിറ്റലിൽ പോവേണ്ട കാര്യമൊന്നുമില്ല സിദ്ധാർത്ഥ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവൾക്കരികിലേക്ക് വന്നിരുന്നു. എന്നിട്ട് അവളുടെ കാലെടുത്ത് മുറിവ് പരിശോധിച്ചു. സിദ്ധാർത്ഥ് കാലിൽ അവന്റെ തണുത്ത കൈകൾ കൊണ്ട് തൊട്ടപ്പോൾ നീലിമയ്ക്ക് ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. നീലിമയുടെ കാലിലെ മുറിവ് കണ്ടപ്പോൾ അവന്റെ മുഖത്ത് വിഷമമുണ്ടായിരുന്നു. അല്ല, നീയായിട്ട് അങ്ങോട്ട് ചെന്ന് പണി മേടിക്കുന്ന പരിപാടി നിർത്താൻ പ്ലാനില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അത് കേട്ട് തലയുയർത്തി അവനെ നോക്കി. ഇത് ഞാൻ പണി മേടിക്കാൻ പോയതുകൊണ്ട് പറ്റിയതല്ല, കാലുളുക്കി വീണതാണ്. അതിപ്പോ പറ്റേണ്ടത് എവിടെ ഇരുന്നാലും പറ്റുമല്ലോ, നീലിമ തിരിച്ചു ചോദിച്ചു. തർക്കുത്തരത്തിന് മാത്രം കുറവൊന്നുമില്ല. കാല് നീട്ടിക്കേ, മരുന്ന് ഞാൻ വെച്ചുതരാം, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. ഇയാൾക്ക് എന്നോട് ശരിക്കും സ്നേഹമാണോ, അതോ ഇയാൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നതാണോ എന്തോ, നീലിമ മനസ്സിൽ ചോദിച്ചു. നിന്നോടല്ലേ കാല് നീട്ടാൻ പറഞ്ഞത്? ഇത്തവണ അല്പം ശബ്ദം കൂട്ടിയാണത് പറഞ്ഞത്. നീലിമ താൻ പോലും അറിയാതെ കാല് നീട്ടിക്കൊടുത്തുപോയി. പാവം, എന്തൊക്കെയാണ് സഹിക്കേണ്ടി വരുന്നത് ഈ പെണ്ണിന്, സിദ്ധാർത്ഥ് മനസ്സിൽ ആലോചിച്ചു. നീലിമ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അപ്പോഴും. ഇത്രയും വലിയ ഉണ്ടക്കണ്ണും വെച്ച് മേലോട്ട് നോക്കിയാണോ നീ നടക്കുന്നേ? ശ്രദ്ധിച്ച് നടന്നൂടെ നിനക്ക്? സൂക്ഷിച്ചിരുന്നെങ്കിൽ ഈ വേദന സഹിക്കേണ്ടി വരുമായിരുന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഷടാ, മുറിവ് എന്റെ കാലിലല്ലേ, ഇയാളെന്തിനാ അതിന് വിഷമിക്കുന്നത്? നീലിമ ചോദിച്ചു. ഇനി നീ എന്തെങ്കിലും ഇതുപോലെ തർക്കുത്തരം തിരിച്ചു പറഞ്ഞാൽ സത്യമായിട്ട് ഞാൻ വല്ല പ്ലാസ്റ്ററും എടുത്ത് വായിലൊട്ടിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ പിന്നെ സംസാരിക്കാൻ നിന്നില്ല. സിദ്ധാർത്ഥ് അവളുടെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. എന്നിട്ട് ഡെറ്റോൾ എടുത്ത് മുറിവ് തുടച്ചു. ശേഷം ബാൻഡേഡ് എടുത്തുകൊണ്ട് വന്ന് മുറിവിൽ മരുന്ന് വെച്ചു. നീലിമ അപ്പോൾ വേദന കൊണ്ട് അറിയാതെ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചു. അവനപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി. വേദനിക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ മുഖം അവളുടെ മുഖത്തോട് ചേർത്തുകൊണ്ട് പെട്ടെന്ന് ചോദിച്ചു. അവനെ അത്രയും അടുത്ത് കണ്ടപ്പോൾ നീലിമ ആകെ വല്ലാതെയായി. അതെ, മരുന്ന് വെച്ചതൊക്കെ മതി. ഷെടാ, ഇത്ര അടുത്ത് വന്ന് മരുന്ന് വെക്കേണ്ട കാര്യമൊന്നും അല്ലെങ്കിലും ഇല്ല, നീലിമ പറഞ്ഞു. മിണ്ടാതിരുന്നില്ലേൽ എടുത്ത് ഞാൻ വല്ല പറമ്പിലും കൊണ്ടിടും, പറഞ്ഞേക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അതോടെ നീലിമ മുഖം വീർപ്പിച്ച് മിണ്ടാതിരുന്നു. അവളുടെ ആ കുറുമ്പ് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ ചിരി പൊട്ടി. സിദ്ധാർത്ഥ് തന്റെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ കമ്പനിയുടെ കാര്യങ്ങൾ പരിശോധിച്ചു. അവന്റെ മനസ്സിൽ അപ്പോഴും നീലിമയുടെ മുഖം തെളിഞ്ഞു കിടന്നു. അവളെ ഓർക്കാതിരിക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്ന് സിദ്ധാർത്ഥ് കൗതുകത്തോടെ ചിന്തിച്ചു.
പിറ്റേന്ന് രാവിലെ നീലിമ ഓഫീസിൽ പോവാനായി റെഡിയായി. ആ സമയത്താണ് ഡയറക്ടർ ശിവശങ്കറിന്റെ പുതിയ വെബ് സീരീസ് വരുന്ന കാര്യം ഒഫീഷ്യലായി സോഷ്യൽ മീഡിയ വഴി അവൾ അറിയുന്നത്. ഭാഗ്യവശാൽ അയാൾ സൂര്യയുടെ പ്രണയം സീരിയലിലെ അതേ തരത്തിലുള്ള ഒരു നായകവേഷം വെച്ചുള്ള ഒരു വെബ് സീരീസ് ആയിരുന്നു പ്ലാൻ ചെയ്യുന്നത്. ഡയറക്ടർ ശിവശങ്കർ സൂര്യയുടെ ഫോട്ടോസ് തന്റെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യുകയും ചെയ്തു. ഫേസ്ബുക്ക് തുറന്നപ്പോൾ തന്നെ നീലിമ കാണുന്നത് ശിവശങ്കർ ഷെയർ ചെയ്ത ആ പോസ്റ്റാണ്. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൾ ഉടനെ സൂര്യയെ വിളിച്ചു. മാഡം പറയൂ, ഞാനിവിടെ മാർഷൽ ആർട്സ് ട്രെയിനിങ്ങിലാണ്, സൂര്യ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൻ താൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി ഫോളോ ചെയ്യുന്നതിൽ നീലിമയ്ക്ക് അഭിമാനം തോന്നി. സൂര്യ, നീ ഫേസ്ബുക്ക് നോക്കിയിരുന്നോ? നീലിമ ചോദിച്ചു. ഇല്ല മാഡം, എനിക്ക് സമയം കിട്ടിയില്ല. അവൻ പൊതുവെ സോഷ്യൽ മീഡിയകളിലൊന്നും അത്ര ആക്റ്റീവ് അല്ല. എന്തായാലും നീ ഫേസ്ബുക്ക് എടുത്ത് നോക്ക്. നീലിമ അത്രയും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. സൂര്യ ഉടനെ ഫേസ്ബുക്ക് തുറന്നു. അപ്പോൾ അവന് അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ ഫോട്ടോയിൽ ഒരുപാട് കമന്റുകൾ അവൻ കണ്ടു. അതിൽ ചിലത് അവൻ വായിച്ചു. സൂര്യ, നീ ഇനി ഉയരത്തിലേക്ക് പറക്കാൻ പോകുക. All the best man. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ അതിലുണ്ടായിരുന്നു. സാം അലക്സ് അവന്റെ മുറിയിൽ ഉറക്കം എണീറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ ഒരു കോഫിയും എടുത്ത് ബാൽക്കണിയിൽ വന്നിരുന്ന് ഫേസ്ബുക്ക് തുറന്നു. അപ്പോൾ സൂര്യയുടെ ഫോട്ടോയും ശിവശങ്കറിന്റെ പോസ്റ്റും കണ്ട് അമ്പരന്ന് പോയി. സൂര്യ തന്നെയല്ലേ ഇത്? ഇവനെ ശിവശങ്കർ വെബ് സീരീസിൽ കാസ്റ്റ് ചെയ്തെന്നോ? സാം അലക്സ് അത്ഭുതത്തോടെ സ്വയം ചോദിച്ചു. അയാളുടെ മനസ്സിൽ അപ്പോൾ നീലിമയുടെ മുഖം തെളിഞ്ഞു വന്നു. ഉറപ്പായും ആ പെണ്ണ് തന്നെയാവും ഇതിന്റെ പിന്നിൽ. ഇവനെ വലിയ നടനാക്കാൻ നടക്കുമല്ലേ ആ ശവം. സാം അലക്സ് ദേഷ്യത്തോടെ കയ്യിലിരുന്ന കപ്പ് മേശമേൽ വെച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്? ധ്യാൻ അമ്പരപ്പോട് ചോദിച്ചു. ഉം അതെ, ഫേസ്ബുക്കിൽ അയാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ ഫോട്ടോയും ക്യാപ്ഷനും നോക്ക്, സാം അലക്സ് പറഞ്ഞു. ധ്യാൻ ഫോൺ എടുത്ത് സാം അലക്സ് പറഞ്ഞ പോസ്റ്റും അതിലെ ക്യാപ്ഷനും ജനങ്ങളുടെ കമന്റും എല്ലാം വായിച്ചു നോക്കി. അവന്റെ ഉള്ളിൽ അസൂയ നുരഞ്ഞു പൊങ്ങി. സാം, ഇത് സമ്മതിച്ചു കൊടുക്കരുത്. അവനും അവളും ആളാവാൻ നോക്കുക. ശിവശങ്കർ ഇവനെ വച്ചൊരു പടം ചെയ്താ അവന്റെ ഭാവി തന്നെ മാറും. അത് സമ്മതിച്ചു കൊടുക്കരുത് നീ, ധ്യാൻ പറഞ്ഞു. അത് കേട്ട് സാം അലക്സ് ധ്യാനിന്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏയ്, ഞാനത് സമ്മതിച്ചു കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സാം അലക്സ് ചോദിച്ചു. സാം, നിനക്കറിയാലോ, ശിവശങ്കറിന്റെ വെബ് സീരീസിൽ അഭിനയിക്കുന്നത് എന്റെ ഒരു സ്വപ്നമായിരുന്നു. എനിക്കത് സാധിച്ചില്ല. ഇവനും സാധിക്കരുത്, ധ്യാൻ വാശിയോടെ വീണ്ടും പറഞ്ഞു. ഉറപ്പായും ഞാൻ സമ്മതിക്കില്ല. ഇവന്റെ ഹിസ്റ്ററി ഒന്നും അറിയാതെ ഇത്രയും നാൾ വെറുതെ ഇരുന്ന കാര്യമൊന്നും ചിന്തിക്കാതെ ആവും ശിവശങ്കർ ഇവനെ കാസ്റ്റ് ചെയ്തത്. അത് നമുക്ക് മുടക്കാവുന്നതേ ഉള്ളൂ. ധ്യാൻ അയാളുടെ അരികിലിരുന്ന് സൂര്യയെക്കുറിച്ച് ആലോചിച്ചു. സൂര്യ തന്നേക്കാൾ വലിയ നടനായി മാറിയാൽ സ്റ്റാർഡം മീഡിയയിലും സാം അലക്സിന്റെ മുന്നിലും ഉൾപ്പെടെ തനിക്ക് യാതൊരു വിലയും കാണില്ലെന്ന് ധ്യാൻ ചിന്തിച്ചു. ഏതു വിധേയനെയും സൂര്യയുടെ കരിയർ തകർക്കണമെന്നവൻ മനസ്സിൽ കണക്കുകൂട്ടി.